അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതല ഏറ്റെടുത്തതിനു ശേഷം നിരവധി പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. അതിൽ ആദ്യത്തേത് ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കും. അതുപോലെ ഗസയിൽ നിന്ന് ഫലസ്തീൻകാരെ പുറത്താക്കിക്കൊണ്ട് ഗസയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കും. ഗസയുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനി ട്രംപിന്റെ രണ്ടാമത്തെ പ്രഖ്യാപനം ലോകരാഷ്ട്രങ്ങൾക്ക് മേൽ അമേരിക്ക ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതായിരുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നടക്കം കടുത്ത വിമർശനങ്ങളാണ് ഇതിന്റെ പേരിൽ ട്രംപിന് നേരിടേണ്ടി വന്നത്. ഓഹരി വിപണികൾ കൂപ്പുകുത്തി. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ട്രംപിന്റെ ഈ പരിഷ്കാരങ്ങൾക്കെതിരെ അമേരിക്കയിൽ തെരുവിലിറങ്ങിയത്. ഇതോടുകൂടി ട്രംപ് ഈ നിർദ്ദേശവും ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അമേരിക്ക ഏർപ്പെടുത്തിയ ഇറക്കുമതി തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും ട്രംപ് ഈ നിയമം വീണ്ടും നടപ്പിലാക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ചൈനയ്ക്ക് മേൽ ട്രംപ് ഏർപ്പെടുത്തിയ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പിൻവലിക്കുവാൻ ട്രംപ് ഇപ്പോഴും തയ്യാറായിട്ടില്ല. ചൈനയും അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് എൺപത്തിനാല് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അമേരിക്കയും ചൈനയും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര യുദ്ധം അധികകാലം നീണ്ടു നിൽക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനി ഇറാനുമായി ബന്ധപ്പെട്ടതാണ് ട്രംപിന്റെ മൂന്നാമത്തെ പ്രഖ്യാപനം. ഇറാന്റെ ആണവ പദ്ധതികൾ അമേരിക്ക പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഇത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഉദ്ദേശിക്കുന്ന രീതിയിൽ തങ്ങളുടെ ആണവ പദ്ധതികൾ ഒരിക്കലും നിർത്തിവെക്കില്ല എന്നാണ് ഇറാൻ അതിശക്തമായ ഭാഷയിൽ അമേരിക്കക്ക് വീണ്ടും വീണ്ടും മറുപടി നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ പുതിയ പ്രസ്താവന വന്നിരിക്കുകയാണ്. വരുന്ന ശനിയാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് നടക്കുന്ന അമേരിക്ക ഇറാൻ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ച പരാജയപ്പെടുകയാണ് എങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഇനിയും കാത്തു നിൽക്കാൻ പറ്റില്ല, സമയം വളരെ കുറച്ചു മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഇറാന് നേരെ ആക്രമണമുണ്ടാകുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനം വന്നതോടുകൂടി ഗൾഫ് രാജ്യങ്ങളും ആശങ്കയിലായിരിക്കുകയാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുന്നതിനു വേണ്ടി ആയിരക്കണക്കിന് ഹൈപ്പർസോണിക് മിസൈലുകളും പതിനായിരക്കണക്കിന് ഡ്രോണുകളുമാണ് ഇറാൻ സൈന്യം തയ്യാറാക്കി വച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ ഗൾഫ് രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതെല്ലാം ഗൾഫ് രാജ്യങ്ങളെ വളരെയധികം ആശങ്കയിലാക്കിയിരിക്കുകയാണ്.
ഗൾഫ് രാജ്യങ്ങളിലുള്ള സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്ക ഇറാന് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഇറാൻ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് പുറമെ ഗൾഫ് രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തും. ഇതോടുകൂടി ഈ അവസരം മുതലെടുത്തുകൊണ്ട് അമേരിക്ക ഗൾഫ് രാജ്യങ്ങളെയും ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ അണിനിരത്തും. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഗൾഫ് രാജ്യങ്ങൾക്ക് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ അറബികളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങൾ കടുത്ത ആശങ്കയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ അമേരിക്കക്കും ഇസ്രായേലിനും ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ഇറാനെതിരെ നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ ഗൾഫ് രാജ്യങ്ങളെയും ഇറാനെതിരെ അണിനിരത്തുക എന്നതാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യം. തങ്ങളുടെ രാജ്യത്തുള്ള സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്ക ഇറാന് നേരെ ആക്രമണം നടത്തരുത് എന്ന് ഗൾഫ് രാജ്യങ്ങൾ ഒരേ സ്വരത്തിൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ അമേരിക്ക ഇതിനോട് അനുകൂലമായാണ് സമീപനം സ്വീകരിച്ചിരിക്കുന്നത് എങ്കിലും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള സൈനിക താവളങ്ങളിൽ നിന്നും അമേരിക്ക ഇറാന് നേരെ ആക്രമണം നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്.